ഗുണ കേവ് പോലെയുള്ള ആഴമുള്ള ഗർത്തങ്ങളിൽ കുടുങ്ങിയവരെ രക്ഷപ്പെടുത്തുന്നതിനുള്ള ആധുനിക ഉപകരണങ്ങൾ മുക്കം അഗ്നിരക്ഷാ നിലയത്തിൽ ഒരുങ്ങിക്കഴിഞ്ഞു. കഴിഞ്ഞ ദിവസമാണ് നിലയത്തിന് ട്രൈപോഡ് റെസ്ക്യൂ സിസ്റ്റം ലഭ്യമായത്. പാറമടക്കുകളിലും മറ്റുമുള്ള വൻകുഴികളിൽ അകപ്പെടുമ്പോൾ രക്ഷപ്പെടുത്താൻ ഉപകരിക്കുന്ന സംവിധാനമാണ് ഉപകരണത്തിലുള്ളത്. കിണറുകളിലും മറ്റും കുടുങ്ങിയവരെ രക്ഷാപ്രവർത്തനങ്ങളിൽ പ്രത്യേക നെറ്റുകൾ ഉപയോഗിച്ചുള്ള സംവിധാനമാണ് ഉപയോഗിച്ചിരുന്നത്. ഇനി മുതൽ മുക്കം അഗ്നിരക്ഷാ സേന പുതിയ ഉപകരണങ്ങളുടെ സംവിധാനത്തിൽ രക്ഷാപ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകും. കിണറുകളിലും കുളങ്ങളിലുമൊക്കെ അപകടത്തിൽപ്പെടുന്നവരെയും കന്നുകാലികളെയും ട്രൈപോഡ് റെസ്ക്യൂ സിസ്റ്റം എന്ന ഉപകരണ സംവിധാനത്തിൽ രക്ഷപ്പെടുത്താനാകുന്നത് വലിയ അനുഗ്രഹമാണ്.
ഇത് തലയിൽ വേറെ പ്രശ്നമൊന്നുമില്ല. ഇനിയിപ്പോ എങ്ങനെ അടുപ്പിച്ച് സാറേ ഇവിടെ നിന്ന് ഞാൻ പറയാലോ.
രക്ഷാപ്രവർത്തനങ്ങൾ ആധുനികവൽക്കരിക്കുന്നതിന്റെ ഭാഗമായി മുക്കം അഗ്നിരക്ഷാ നിലയത്തിലെ ജീവനക്കാരുടെ പരിശീലനം സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സ് അംഗം പി അഭിലാഷിന്റെ നേതൃത്വത്തിൽ പൂർത്തിയാക്കിയിരിക്കുകയാണ്. Enlight news, Mukkam.
വലി വലി.